നമ്മുടെ ബാംഗ്ലൂർ യാത്രയുടെ രണ്ടാം പാർട്ടിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തുടർ കാഴ്ചകളിലേക്ക് പോകാം.
Sasaraam Krishnarajapuram మీదుగా యశ్వంత్పూర్ వెళ్ళవలసిన మంగళూరు సెంట్రల్ యశ్వంత్పూర్ వీక్లీ ఎక్స్ప్రెస్ రెండవ నంబర్ ప్లాట్ఫారంపై వచ్చి ఉన్నది. Platform number one. यात्रीगण कृपया ध्यान दें, गाड़ी संख्या।
ഗൈസ്, ഇത് ആന്ധ്രാപ്രദേശിലെ കുപ്പം എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. ഇവിടെയാണ് നമ്മുടെ ആന്ധ്രാപ്രദേശിലെ നേരത്തെ ഉണ്ടായ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിൻ്റെ ജന്മസ്ഥലമാണിത്. അത് നമ്മളോട് പറഞ്ഞ നമ്മുടെ തൊട്ട് പിറകിലായിട്ടൊരു ആർ പി എഫിൻ്റെ ജവാനെ കാണാം. അദ്ദേഹം നമ്മളോട് പറഞ്ഞത് നിങ്ങൾക്കൂടെ ശ്രദ്ധിച്ചാൽ കാണാം. എൻ്റെ തൊട്ട് പിറകിലായിട്ട് കാണാം നമുക്കൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കാണാം. റെയിൽവേയുടെ ആർ പി എഫിൻ്റെ ജവാനാണ്. അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹത്തിന് അല്പം ഹിന്ദി അറിയാം. അപ്പോൾ അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞ ചന്ദ്രബാബു നായിഡുവിൻ്റെ ജന്മസ്ഥലമാണ് ഇത് എന്നുള്ളത്. പിന്നെ അദ്ദേഹം പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ജോലി ചെയ്യുന്നത് ഈ ആന്ധ്രാപ്രദേശിൽ നിന്നും ശമ്പളം വാങ്ങുന്ന കർണാടകയിലും താമസം വെള്ളം കുടിക്കുന്നു ഭക്ഷണം കുടിക്കുന്നു തമിഴ്നാട്ടിലും. അങ്ങനെ അദ്ദേഹം പറഞ്ഞു. മൂന്ന് സ്റ്റേറ്റ് കടന്നിട്ട് വേണം നമുക്ക് ആന്ധ്ര കർണാടക സ്റ്റേറ്റിലേക്ക് എത്താൻ. അപ്പോൾ അദ്ദേഹം എന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്താണ് പരിപാടി, എങ്ങോട്ടാണ് പോകുന്നത്, എന്താണെന്നൊക്കെ തുറന്ന് നമ്മൾ സംസാരിച്ചു. ഞാൻ സംസാരം തുടങ്ങി അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ നമുക്ക് വലിയൊരു പ്രതീക്ഷ എന്താ വെച്ചാൽ ഒരു ഉദ്യോഗസ്ഥനാണെന്നുള്ളൊരു ഗമയില്ലാത്ത രീതിയിൽ ഏത് ആളുകളോട് എന്ത് സംസാരിക്കും അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിൽ നിന്ന് കാണാൻ കഴിഞ്ഞ് നമുക്ക് വലിയൊരു സന്തോഷമായി. ഉദ്യോഗസ്ഥന്മാരായിരുന്നാൽ അങ്ങനെ വേണം, എല്ലാവരെയും ജനങ്ങളായിട്ട് സമ്പർക്കം വേണം, ജനങ്ങളായിട്ട് സംസാരിക്കുകയും വേണം, ജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയും വേണം. നമ്മുടെ യാത്ര തുടരുന്നു. തുടർ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ബാംഗ്ലൂർ അതായത് യശ്വന്തപൂർ എത്തുന്നവരെയുള്ള വഴിയോര കാഴ്ചകൾ കണ്ട് നമുക്ക് യാത്ര തുടരാവുന്നതാണ്. നമ്മളെ കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. എല്ലാവരുടെയും കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ യാത്ര വളരെ സുഖമായിരുന്നു, ഭംഗിയായിരുന്നു. നമ്മൾ ഒറ്റയ്ക്കുള്ള യാത്രയായിരുന്നു, കൂടെ ആരും ഉണ്ടായിരുന്നില്ല. വളരെ മാന്യമായ രീതിയിൽ യാത്ര ചെയ്തു. മൂന്ന് ദിവസത്തെ യാത്രയായിരുന്നു നമ്മുടെ തുടർച്ചയായിട്ടുള്ള. ആ മൂന്ന് ദിവസത്തിനകം നമുക്ക് കിട്ടാവുന്നതൊക്കെ നമ്മൾ പകർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഓരോ പാർട്ടും അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോ വഴിയെ വരുന്നതായിരിക്കും നമ്മുടെ ചാനൽ മുഖാന്തരം. അപ്പോൾ എല്ലാവരും ഏറ്റെടുക്കണം. ബംഗാർപേട്ട എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ.
വഴിയോര കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള നമ്മുടെ യാത്ര തുടരുന്നു. നമ്മൾ ബാംഗ്ലൂർ സിറ്റിയിൽ നമുക്ക് സമയമുള്ളത് കാരണം നമ്മൾ ബാംഗ്ലൂർ സിറ്റിയിൽ അല്പം കറങ്ങി നോക്കി. അപ്പോൾ അവിടെ കണ്ട ഒന്ന് രണ്ട് കാഴ്ചകൾ നമ്മൾ പുറകെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മിസ് ചെയ്യാതെ എല്ലാവരും കാണുക. ബാംഗ്ലൂർ സിറ്റി നമ്മൾ ഏറ്റവും നല്ല ഡെവലപ്ഡ് സിറ്റിയാണ്. നാൾക്കുനാളെ വളർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു സിറ്റിയാണ്, എന്തുകൊണ്ടും ബിസിനസ് കൊണ്ടും മറ്റെല്ലാ കാര്യം കൊണ്ടും. പക്ഷേ അതേപോലെ തന്നെ അത്രയും മോശപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ഈ ബാംഗ്ലൂർ സിറ്റി എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ചിലപ്പോൾ അറിഞ്ഞോളുന്നില്ല. നമ്മൾ സിറ്റിയിൽ നേരത്തെ പോയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഇങ്ങനെയൊന്നും കണ്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ കണ്ടു. അത് നമ്മൾ വരുന്ന എപ്പിസോഡിൽ, അതായത് വരുന്ന പാർട്ടിൽ ഉൾപ്പെടുന്നതായിരിക്കും. ഈ യാത്രയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് നമ്മൾ ഓവർ, അതായത് മസ്തായിട്ട് കിടന്നുറങ്ങരുത്. നമുക്കൊരു ഇഷാർത്ത് വേണം. നമ്മുടെ പോക്കറ്റുകളും നമ്മുടെ പരിസരവും നമ്മുടെ സാധനങ്ങളൊക്കെ കുറിച്ചുള്ളൊരു ബോധം നമുക്ക് എപ്പോഴും വേണം. കാരണം ഏറ്റവും കൂടുതൽ ഈ കളവ് നടക്കുന്നതും തട്ടിപ്പ് നടക്കുന്ന റെയിൽവേയിലാണ്. പക്ഷെ ഇപ്പോൾ ഒരുപാട് സുരക്ഷാ ക്രമീകരണങ്ങൾ നാൾക്കുനാൾ റെയിൽവേ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അതായത് പോക്കറ്റാണ് നമ്മുടെ കാര്യം വെച്ചാൽ, മറ്റേത് മൊബൈൽ, അതുപോലെ തന്നെ നമ്മളെ ബാഗ്, വാല്യബിൾ ഐറ്റം ഒക്കെ നമ്മൾ വളരെയധികം കെയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എപ്പോഴും ഉറങ്ങുമ്പോഴാണെങ്കിലും നമ്മൾ സൂക്ഷിച്ച് അല്ലെങ്കിൽ ഒരു ഇസാർത്തുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഭക്ഷണം റെയിൽവേയിൽ നിന്ന് കഴിയുന്നത് വാങ്ങി കഴിക്കരുത്. പാൻട്രി കെയറൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതൽ ആളുകൾ നമ്മൾ ഇത്തരം കാര്യത്തിൽ വളരെയധികം നമ്മൾ ബോധവാന്മാരായിരിക്കണം, ശുചിത്വം പാലിക്കണം. അതായത് റെയിൽവേയിൽ അവർ ഉണ്ടാക്കുന്ന എവിടെ വെച്ചിട്ട് എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ പിന്നെ ഭക്ഷണങ്ങൾ, ഞാൻ ഒരു പ്രാവശ്യം ഡൽഹി പോകുമ്പോൾ നമ്മൾ ഒരു സാധനം വണ്ടിക്കകത്ത് വാങ്ങി കഴിച്ചു. പക്ഷേ അന്ന് നമ്മുടെ വൈഫിന് വയറിളകി. പക്ഷേ അതോടങ്ങ് കുറേ ബുദ്ധിമുട്ടി, കുറേ കഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ പോകുമ്പോൾ തന്നെ, യാത്ര പോകുമ്പോൾ തന്നെ ഒരു ഗുളിക കരുതിയത് കാരണം ഒന്ന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അത് താളം തെറ്റുമായിരുന്നു, പിടുത്തം വിടുമായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഭക്ഷണ സാധനങ്ങൾ ശ്രദ്ധിക്കാത്തത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഈ റെയിൽവേയിലും അതുപോലെ പരിസര പ്രദേശം കൊടുക്കുന്ന ഭക്ഷണങ്ങൾ ആ കൊടുക്കുന്ന വ്യക്തി തൻ്റെ കൈ കൊണ്ട് എടുത്തിട്ടാണ് ഇത് തരുന്നത്. ഒരു കാരണവശാലും ഭക്ഷണങ്ങൾ മറ്റൊരുത്തൻ്റെ കൈ കൊണ്ട് എടുക്കാൻ പാടില്ല. ഒന്നുകിൽ സ്പൂണോ അല്ലെങ്കിൽ പേപ്പറോ ഉപയോഗിച്ചിട്ട് ഭക്ഷണ സാധനങ്ങൾ, റെഡിയായ ഭക്ഷണ സാധനങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഈ കൈ കൊണ്ടുപോയിട്ട് എവിടെല്ലാം നമ്മൾ തേക്കും, നമ്മൾ തല ചൊറിയും, പുറഭാഗം ചൊറിയും, പിന്നെ മുൻവശം ചൊറിയും, ദേഹം ചൊറിയും, മുടിക്കകത്തോട് തലേനോട് കൈ കടത്തും. ഈ കൈ പല ഭാഗത്തും നമ്മൾ കൊണ്ട് ഇത് നമ്മൾ വളരെയധികം കെയർ ചെയ്യണം. വാങ്ങുന്നവനും കൊടുക്കുന്നവനും വളരെയധികം ശ്രദ്ധിക്കണം. വാ കൊടുക്കുന്നവൻ ചിന്ത വാങ്ങിയില്ല ചിന്തിച്ചില്ലെങ്കിലും വാങ്ങി കഴിക്കുന്ന നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഭക്ഷണ സാധനങ്ങളാണ്. അത് നമ്മളെ ഒരു നമ്മൾ എത്ര സോപ്പിട്ട് നമ്മൾ കൈ കഴുകിയാലും നമ്മുടെ ഈ വിരൽ കൊണ്ടുപോയിട്ട് ഒരു കണ്ണാടിക്കകത്ത് പതിച്ച് നോക്കുക, അവിടെ അതിൻ്റെ എണ്ണമയം കാണാം നമുക്ക്. അപ്പോൾ അതുപോലെ തന്നെ കൈ കൊണ്ട് ഒരു സാധനം ഒരിക്കലും എടുക്കാൻ പാടില്ല. പാകം ചെയ്ത ഭക്ഷണ സാധനങ്ങൾ ഒരു കാരണവശാലും തൻ്റെ നഗ്നമായ കരങ്ങൾ കൊണ്ടെടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. സ്വന്തം കഴിക്കാം, മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. അത് അറിവില്ലായ്മയല്ല, ബോധമില്ലായ്മയാണ്. അത് വാങ്ങുന്ന ആൾക്കും കൊടുക്കുന്ന ആൾക്കും രണ്ടുപേർക്കും ഒരുപോലെ ബോധം വേണം. എങ്കിൽ മാത്രമേ ആ കാര്യം നമുക്ക് നിർത്തലാക്കാൻ പറ്റുകയുള്ളൂ.
ഇവിടെയൊക്കെ ഭയങ്കര ഡെവലപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പാലത്തിന് ഉള്ള കാലൊക്കെ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്, പില്ലറ്. അതുപോലെ തന്നെ ട്രെയിന് ക്ലീൻ ചെയ്യുന്ന സ്ഥലങ്ങൾ ഇവിടെ നമുക്ക് കാണാം. തൊഴിലാളികൾ ക്ലീൻ ചെയ്തതിൻ്റെ പ്ലാറ്റ്ഫോമാണ് ഈ കാണുന്നത്. എല്ലാവിധ ട്രെയിനുകളും ക്ലീൻ ചെയ്യുന്ന സ്ഥലമാണ്, കഴുകി വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഈ സ്റ്റേഷൻ്റെ ഒരുപാട് പുരോഗതി, ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ നമുക്ക് അറിയാൻ പറ്റും ഏതാ സ്റ്റേഷനെന്നുള്ളത്. വലിയ സ്റ്റേഷനാണ്, ജംഗ്ഷനാണ്. നമ്മൾ ഈ റൂട്ടിൽ പരിചയമില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ യാത്രയാണ്. ഏതാണ്ട് നമ്മൾ ഇപ്പോൾ കുറച്ചും കൂടി ഒരു മണിക്കൂർ കൂടി ഓടിയാൽ നമുക്ക് ബാംഗ്ലൂർ എത്തിച്ചേരാം. ബാംഗ്ലൂർ എത്തിയതിന് ശേഷം നമുക്ക് ഇന്ന് രാത്രി ഏതാണ്ട് ഒരു മണിക്കാണ് ഡിപ്പാർച്ചർ അവർ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് രാത്രി എട്ടരക്ക് ഹമ്പിയിലേക്കുള്ള യാത്രയുടെ ട്രെയിനുണ്ട്. അതിന് ഹമ്പിയിലേക്ക് പോകണം. ഇവിടുന്ന് ഹമ്പിയിലെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് നേരെ പിന്നെ പോകാനുള്ള മൈസൂരിലേക്കാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അവിടെ മൊത്തം സർവീസ് ചെയ്യുന്ന സ്ഥലമാണ്. സ്റ്റേഷൻ നമുക്ക് നോക്കാൻ ബോർഡ് കണ്ടില്ല. ഇവിടെ മൊത്തത്തിൽ എല്ലാ രണ്ട് ഇരു സൈഡിലും ഇതുപോലെ തന്നെ സർവീസ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് വാഹനങ്ങൾ.
അങ്ങോട്ടേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ചേരി പ്രദേശമുണ്ട്, നമുക്ക് ഇവിടെ കാണാം. റെയിൽവേ പട്ടറിയുടെ അടുത്തുള്ള ചേരി പ്രദേശമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ സർവീസ് ചെയ്യുന്ന സ്ഥല സ്റ്റേഷനാണിത്. ബനസ്വതി, ഇവിടെ ബനസ്വതി ഇവിടെ കാണാം.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ബാക്കി നമുക്ക് മൂന്നാം പാർട്ടിൽ കാണാം.
ബനസ്വതി സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.